Venjaramoodu കൂട്ടക്കൊലയുടെ ഞെട്ടലിലാണ് നാട്. ഇരുപത്തിമൂന്നുകാരനായ അഫാൻ അഞ്ചു പേരെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഉമ്മ ഷിമി ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെ ഉമ്മയെയാണ് ആദ്യം അഫാൻ ആക്രമിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഉമ്മ അപകടനില തരണം ചെയ്തതായാണ് വിവരം.
മോർച്ചറിയിലേക്ക് മോർച്ചറിയിൽ എടുത്ത് കൊണ്ടുപോയി. ഇപ്പം ഡോക്ടറെ കയറി കാണാനുള്ള അനുവാദം കിട്ടി. ഡോക്ടറും ഞാനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടി കയറി സംസാരിച്ചു. ഷിമിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞത്?
ഷിമിക്ക് ഷിമി ഷിമിക്ക് പതിമൂന്ന് തലയിൽ സ്റ്റിച്ചിങ് ഉണ്ട്. പിന്നെ ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. ആ തുറക്കാൻ പറ്റത്തില്ല, ഇവിടെ ഡാമേജ് ഉണ്ട്. പിന്നെ പുരോഗതി എന്ന് വെച്ചാൽ ഫുള്ള് നീരാണ്.
പുരോഗതി ഉണ്ടോ?
അതേപോലെ ഉള്ളിൽ തലച്ചോറിനകത്ത് നല്ല നീര് കെട്ടാണ്. ഇന്ന് നാളെയും കൂടി നമ്മൾക്ക് വെന്റിലേറ്റർ വെന്റിലേറ്ററിലല്ല, ഐ സിയിലാണ്.
വെന്റിലേറ്ററിലാണോ?
ഞാൻ ഇപ്പോൾ കയറി കണ്ടു, ജസ്റ്റ് അഞ്ച് മിനിറ്റ് മുമ്പ് കയറി കണ്ടു. അവളെ കണ്ടു, അവളായിട്ട് സംസാരിച്ചു. അവൾ കരയുന്നു, എന്നെ കണ്ടപ്പോൾ കരയുന്നു. അവൾക്ക് കുട്ടികളെ മോനെ, കൊച്ചു മോനെ കൊണ്ടുപോകാൻ മാമാച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാം.
അറിയിച്ചോ? പുള്ളിക്കാരി അറിയിച്ചോ?
അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, അത് അവന് കാലിന് പരിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എന്താണ് ഈ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അത് പറഞ്ഞു?
അത് അറിയില്ല, അന്ന് അവളെ കൊണ്ട് ഇപ്പോൾ ചോദിക്കാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ല. ഡോക്ടർ പിന്നെ ട്രീറ്റ്മെൻറ്റ് നാളെ ഉച്ചയ്ക്ക് ശേഷമേ കൂടുതൽ നീര് കുറയണം, കുറച്ചും കൂടി നീര് തലച്ചോറ് നല്ല നീര് കെട്ടാണ്, നല്ല നീര്. ആളെ കണ്ടിട്ട് ഞാൻ അടുത്ത് വന്നിട്ട് ഡോക്ടർ ഷെമി ആരാണെന്ന് ഞാൻ ചോദിക്കേണ്ടി വന്നു. കാരണം ഫേസ് എല്ലാം നീരാണ്.
ഈ ക്രൈം ഇതിനെപ്പറ്റി ഇത്ര ഇങ്ങനെ സംഭവത്തെ പറ്റി എന്താണ് അത്?
അല്ല, അവനെക്കുറിച്ച് അങ്ങനെ മോശമായി ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അവനെ അറിയാം. അവനെക്കുറിച്ച് അങ്ങനെ ഒരു കൂട്ട്, വലിയൊരു കൂട്ടുകെട്ടോ അങ്ങനെ ഒരു സാമ്പത്തിക അവന് ഗൾഫിൽ ബിസിനസ് ചെയ്തതിൽ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്.
സാമ്പത്തിക
അത് അത് അവൻ തീർത്താൽ മതി. അവൻ ഇങ്ങനെ കൊലപാതകം നടത്തേണ്ട കാര്യങ്ങളില്ലല്ലോ. അത് കൊച്ചിന് വരില്ല, വരില്ല.
പിതാവ് വരുമോ? നാട്ടിലേക്ക് വരുമോ? വരില്ല.
വരാൻ പറ്റും.
അമ്മാച്ചൻ വന്നിട്ടുണ്ട്, രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പം വീട്ടിലേക്ക് പോയി.
എപ്പോഴായിരിക്കും ഈ സംസ്കാരം?
നമസ്കാരം കുറച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിക്കാണ്. എന്തായാലും മൂന്ന് മണി ഇവിടെ പൊതുദർശനം ഇവിടെ വയ്ക്കും. സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്, സ്കൂളിൽ വയ്ക്കില്ല, റോഡ് സൈഡിലൊരു കടയാണ്, അതിൻ്റെ ഫ്രണ്ട് ടാർ പെട്ടി നമ്മളെ കുട്ടിയാണ് ഇവിടെ വെച്ചിട്ട് അരമണിക്കൂർ വെച്ചിട്ട് പിന്നെ പാങ്ങോട് കൊണ്ടുപോകും.
സ്കൂളിൽ വെക്കുവോ? ഒരുമിച്ചായിരിക്കുമോ സംസ്കാരം?
സംസ്കാരം ഒരുമിച്ചാണ്, നാല് ഒരു പള്ളിയിലാണ്, പാ പാങ്ങോട് ജമാഅത്തിലാണ്, അല്ലെ ഒരുമിച്ചാണ്.
ഈ പയ്യൻ ഈ
നാല് പെൺകുട്ടിയെ മഞ്ഞാട് ജമാഅത്താണെന്ന് തോന്നുന്നു.
ഈ പയ്യൻ എന്തെങ്കിലും ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട്
ലഹരി ഉപയോഗിച്ചായിട്ട് അറിയില്ല, നമുക്കറിയില്ല, ഇല്ല അങ്ങനെ ഉപയോഗിക്കുന്ന ആളാണെന്നും അറിയില്ല.
ഇല്ലല്ലോ.